MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ MG Chandrasekharan.
മുമ്പൊരു ഭാഷണത്തിൽ നാം സൂചിപ്പിച്ച കൃഷിഗീതിയിൽ നെൽവിത്തനങ്ങളുടെ പരാമർശം കഴിഞ്ഞാൽ ഗോതമ്പൊഴിച്ചുള്ള നവധാന്യങ്ങളുടെയും ചാമ, ജീരകം, കടുക് തുടങ്ങിയ അരികളുടെയും വിത്തിനങ്ങളെ പരാമർശിക്കുകയായി. ഒപ്പം ചേമ്പ്, കിഴങ്ങ് തുടങ്ങിയവയുടെ വകഭേദങ്ങളെയും. അതിനുശേഷം വാഴയുടെയും മറ്റു പച്ചക്കറികളുടെയും വിത്തനങ്ങൾ കേൾക്കുക. ഫലങ്ങൾക്കൊക്കെ ദൈവതമായുള്ള ഫലരാജൻ കദളിയാം വാഴയ്ക്ക പൂവനും കദളിപ്പൂവനെന്നതും മൂവക ദേവബ്രാഹ്മണർക്കാകുന്നു. കുന്നനും പിന്നെ വണ്ണൻ ഇരുമുടിക്കുന്നനും മികവേറുന്ന കാളിയും കേട്ടാലുമേറനാടനും ചിങ്ങനും നാട്ടിൽ വിസ്മയം നേന്ത്രവാഴയും പോക്കുകൂടാതൊരാറ്റുനേന്ത്രക്കായ താക്കമേറും നനനേന്ത്രക്കായും കണ്ണൻ വാഴയ്ക്കയുണ്ടങ്ങൊരു വക പൊണ്ണനെന്നും ഒരു വകയുണ്ടല്ലോ. നീറൻ വാഴയ്ക്കയുണ്ടങ്ങൊരു വക കറയുള്ള കരുവാഴയ്ക്ക പിന്നെ പെയൻ വാഴയ്ക്കയുണ്ടങ്ങൊരു വക മായമില്ലാത്ത മുന്തൻ വാഴയ്ക്കയും രസതാള എന്നുണ്ടൊരു വാഴയ്ക്ക രസമേറും അതെത്രയും അത്ഭുതം. വാഴയിനങ്ങളുടെ വിവരണത്തിന് ശേഷം പച്ചക്കറി ഇനങ്ങളിലേക്ക് കടക്കുകയാണ് കൃഷിഗീതാകർത്താവ്. കേൾക്കുക. കുമ്പളങ്ങൾ ബഹുവിധമെത്രയും ഇമ്പമാം മത്തൻ കുമ്പളങ്ങക്കൂട്ടം ഒരു നാളും നരയാതെ കണ്ടുള്ള ചുരക്കുമ്പളങ്ങയുണ്ടങ്ങൊരു വിധം. വെള്ളരിക്ക ചവത്തെ ചവത്തേക്ക വെള്ളമേറിയ കക്കിരിക്കായയും കുമ്മട്ടിക്കയെന്നുണ്ടൊരു വക പിന്നെയും ചൊവ്വേ കേട്ടാലും വേങ്കുമ്മട്ടിക്കയും മുണ്ടൻ കൈപ്പയ്ക്ക കൈപ്പയ്ക്ക പിന്നെയും നീണ്ടിട്ടുണ്ടൊരു കൊണ്ടക്കൈപ്പയ്ക്കയും വേപ്പടലഞ്ഞ മുണ്ടൻ പടലങ്ങ വൈപ്പേറുന്നൊരു കൊണ്ടപ്പടയലങ്ങ ശുദ്ധിയേറുന്ന കൊങ്ങപ്പടയലങ്ങ കോവയ്ക്ക ചെറുകോവയ്ക്കയും പെരുങ്കോവയ്ക്ക വെള്ളക്കോവയ്ക്ക കേട്ടാലും നാരങ്ങ ചെറുനാരങ്ങ മാതള നാരങ്ങ വടുകപ്പുളി നാരങ്ങ വല്ലി നാരങ്ങ എത്ര മനോഹരം. ഇല്ലി നാരങ്ങയും ഈളി നാരങ്ങയും മുളകും തൊണ്ടിയെന്ന മുളകതും നീളമുള്ളൊരു കൈപ്പൻ മുളകതും അളകറ്റ ചെറുമുളകെന്നതും വലുതായുള്ള കാട്ടുമുളകതും അലിവേറുന്ന ചീനമുളകുമേ വിസ്മയമിതു കൈപ്പൻ മുളകിനങ്ങ് അസ്മാകം ബാണമെന്നു പറയുന്നു. ചെറുകപ്പൽ മുളകും വലിയതും മറുവില്ലാത്ത കൊണ്ടൻ മുളകതും നീളമുള്ളൊരു കപ്പൽ മുളകിതും മേളമാം മുണ്ടൻ കപ്പൽ മുളകുമേ. ഇങ്ങനെ മുളകുകളുടെയും മറ്റും ജനിതക വൈവിധ്യത്തെ പ്രസ്തരിച്ച ശേഷം തെങ്ങ്, വഴുതിന, കരിമ്പ്, പുകയില, വെറ്റില, അടയ്ക്ക ഇവയുടെ ബീജഭേദവും കൃഷിഗീതികാരൻ വിവരിക്കുന്നു. ഇത്രയും വൈവിധ്യമാർന്ന വിത്തിനങ്ങളും കൃഷിയും വളർന്നു വന്നതോടൊപ്പമാണ് തനിമയുള്ള മലയാള ഭാഷയും ഈ നാട്ടിൽ വികസിച്ചു വന്നത് എന്നോർക്കുക.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.